മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് ആ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അല്ലെങ്കിൽ കമ്മീഷനെതിരെ നിലപാട് സ്വീകരിച്ചിരുന്നു. കമ്മീഷൻ അവിടുത്തെ ഡിജിറ്റൽ ദൃശ്യങ്ങളടക്കം നൽകണം, അവിടുത്തെ ശേഖരിച്ച തെരഞ്ഞെടുപ്പിന്റെ ദൃശ്യങ്ങളടക്കം നൽകണം എന്നൊക്കെ നിലപാട് നേരത്തെ കോൺഗ്രസ് പറഞ്ഞിരുന്നതാണ്. കാരണം നിശ്ചിത സമയം കഴിഞ്ഞതിന് ശേഷം വളരെ വേഗത്തിൽ പോളിംഗ് ശതമാനം ഉയർന്നതാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ കാണാൻ കഴിഞ്ഞത്. അതിൽ ഒരു വ്യക്തത കുറവുണ്ട്, അതിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവാദങ്ങൾ, വിമർശനങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അന്ന് ഉയർന്നു വന്നൊരു സാഹചര്യം. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോൺഗ്രസ് മറുപടി നൽകിയിരിക്കുന്നത്. ആ മറുപടി കത്തിൽ കോൺഗ്രസ് പറയുന്നത് മഹാരാഷ്ട്ര, ഹരിയാന പോളിംഗ് ദൃശ്യങ്ങൾ നൽകാൻ കമ്മീഷൻ തയ്യാറാകണമെന്നാണ്. മഹാരാഷ്ട്ര വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ വിവരങ്ങളും കൈമാറണം, ഇവ ലഭിച്ചാലുടൻ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ആ രീതിയിൽ മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂടുതൽ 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 സജീവമാകുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും നമ്മുടെ മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് മറുപടി കത്ത് നൽകിയിരിക്കുന്നു എന്നതാണ്. മഹാരാഷ്ട്ര, ഹരിയാന പോളിംഗ് ദൃശ്യങ്ങൾ നൽകാൻ കമ്മീഷൻ തയ്യാറാകണം, മഹാരാഷ്ട്ര വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ വിവരങ്ങൾ കൈമാറണം, ഇവ ലഭിച്ചാലുടൻ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന നിലപാടിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. സിബി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സിബി, അതായത് ഈ ദൃശ്യങ്ങൾ നൽകണം എന്നാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ വിവരങ്ങളടക്കം കൈമാറണമെന്ന മറുപടി കത്താണ് ഇപ്പോൾ കമ്മീഷന് നൽകിയിരിക്കുന്നത്.
മനു, തീർച്ചയായും 2024 മഹാരാഷ്ട്രയിലുണ്ടായ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ വിവാദമാണ് ഉയർന്നത്. പ്രത്യേകിച്ച് വൈകിട്ട് 6 മണിക്ക് അല്ലെങ്കിൽ 5 മണിക്ക് പോളിംഗ് ഈ വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന സമയം, ആ സമയത്തുള്ള പോളിംഗ് ശതമാനത്തെക്കാൾ പിന്നീട് ഈ വോട്ടെണ്ണൽ ദിവസം ഈ ഒരു പോളിംഗ് ശതമാനം അന്തിമമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുമ്പോൾ വളരെ വലിയ വ്യത്യാസം, അതായത് 5ഉം 6ഉം 7ഉം ശതമാനത്തോളം അല്ലെങ്കിൽ 10 ശതമാനത്തിലധികം വ്യത്യാസമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത്. ഇത് വളരെ വലിയ അന്തരമാണ്. സാധാരണ 1ഓ 2ഓ അല്ലെങ്കിൽ ഒരു 5% താഴെ മാത്രമേ സാധാരണ ഇത്തരത്തിലൊരു വ്യത്യാസം വരാറുള്ളൂ. അതായത് ഏറ്റവും ഒടുവിലായി വോട്ട് ചെയ്യുന്ന ഒരു അവസാനത്തെ ഒരു മണിക്കൂറിലെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ വ്യത്യാസം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ഇത് വോട്ട് ഈ ഒരു വോട്ടിംഗ് ശതമാനത്തിലെ കൃത്രിമത്വം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷം രംഗത്ത് വരികയും ഇതിലെ സുതാര്യത അടക്കം അതിനെ കൃത്യമായി പ്രതിപക്ഷത്തിന് അത് അറിയാനുള്ള അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ജൂൺ 12-ന് രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയിൽ വ്യക്തമായത് ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നിട്ടില്ല, മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ടുള്ള തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അതുകൊണ്ട് തന്നെ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഈ കത്തിന് മറുപടിയാണ് ഇപ്പോൾ കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. അതായത് ഈ അന്നത്തെ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും പോളിംഗ് ദിവസങ്ങളിലെ വീഡിയോ അടക്കം തങ്ങൾക്ക് കൈമാറണം. അതുകൂടാതെ അതിൻ്റെ അവിടുത്തെ വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ രേഖ അടക്കമെല്ലാം നിലയും കൈമാറണം. ഇവ കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഞങ്ങൾ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്കോ ചർച്ചയ്ക്കോ തയ്യാറാവുക എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു അതിനുശേഷം കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് ഈ വിഷയത്തിൽ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് വലിയ രീതിയിൽ പോളിംഗ് ശതമാനത്തിലൊരു മാറ്റമുണ്ടാകുകയും പലയിടത്തും, അതായത് പോളിംഗ് ചെയ്യാത്ത പലയിടത്ത് പോലും കൂടുതൽ പോളിംഗ് ശതമാനം ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ഇത് കണക്കുകൾ സഹിതം പുറത്തു വരികയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP അടക്കം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈ അന്തരം കൃത്യമായ കണക്കുകൾ അന്തരം ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊക്കെ കൃത്യമായി പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യവും അത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളിൽ ഈ പോളിംഗ് ശതമാനത്തിലുണ്ടാകുന്ന വലിയൊരു വ്യത്യാസം ഇത് പലപ്പോഴും വലിയ സംശയത്തിനിടയാക്കുകയും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സുതാര്യതയില്ല എന്നെല്ലാം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇത് ബാലറ്റ് വഴിയുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങണം രാജ്യം, അല്ലെങ്കിൽ തിരിച്ചു പോകണമെന്നൊക്കെ ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും അത് ചർച്ച ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അങ്ങനെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പോലും കൃത്യമായ സുതാര്യത ഉറപ്പാക്കാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യത്തിൽ കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ കൂടി വിശ്വാസം നേടണമെന്ന ആവശ്യം ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാം നിലയും ഉന്നയിച്ചത്.
ശരി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
ഇതിന്റെ ഭാഗമായിട്ട്.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമായിരുന്നു നമ്മൾ ഈ കണക്കുകൾ കണ്ടത്. ഔദ്യോഗിക പോളിംഗ് സമയം അവസാനിച്ചതിന് ശേഷം പിന്നീട് രാത്രി വൈകി പുറത്തു വന്ന കണക്കുകളിൽ വലിയ വ്യത്യാസമാണ്, വലിയ അന്തരമാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, ഒരു ചെറിയ ശതമാനത്തിൻ്റെ വ്യത്യാസം പോളിംഗ് ശതമാനം അവസാനിച്ചതിന് ശേഷം വീണ്ടും ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാറുണ്ട്. ആ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ വോട്ട് ചെയ്ത് പോയി കഴിയുമ്പോൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സംഭവിച്ചത് അങ്ങനെ ആയിരുന്നില്ല. വലിയ അന്തരമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് അന്ന് തന്നെ വിമർശന വിധേയമായിരുന്നു. അന്ന് തന്നെ വലിയ എതിർപ്പുകൾ അതിനെതിരെ ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് സുതാര്യത വേണം എന്ന നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാൽ അതിനോട് വേണ്ട രീതിയിൽ സഹകരിക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. പക്ഷേ തുടർച്ചയായി പ്രതിപക്ഷം ഈ വിഷയം ഉയർത്തിയപ്പോഴാണ് അതിലൊരു മറുപടി നൽകാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായത്. ഏതായാലും ഇപ്പോൾ അത് വീണ്ടും സജീവമായി തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിവരങ്ങളാണ് സിബി നൽകിയത്. നമുക്ക്